കുട്ടനാട്ടിൽ CPIM-ൽ വീണ്ടും പൊട്ടിത്തെറി. LDF panchayat ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. പാർട്ടി വിട്ട രാമങ്കരി പഞ്ചായത്ത് പ്രസിഡന്റ് R രാജേന്ദ്രകുമാറിനും വൈസ് പ്രസിഡന്റ് കുഞ്ഞുമോൾ ശിവദാസനുമെതിരെ LDF പിന്തുണയോടെയാണ് അവിശ്വാസ പ്രമേയം. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു. മനീഷ്, എന്താണ് സംഭവിച്ചത്?
പ്രവിത, വലിയ വിഭാഗീയ പ്രശ്നങ്ങളുള്ള സ്ഥലമായിരുന്നു CPM-ൽ കുട്ടനാട്ടിൽ. നേരത്തെ കഴിഞ്ഞ 7 മാസങ്ങൾക്ക് മുൻപാണ് കുട്ടനാട്ടിൽ 200ഓളം പേർ CPIM വിട്ട് CPIയിൽ ചേർന്നത്. അതിന് നേതൃത്വം നൽകിയത് കുട്ടനാട്ടിലെ രാമങ്കരി പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രകുമാറായിരുന്നു. പക്ഷേ രാജേന്ദ്രകുമാർ സാങ്കേതികമായി CPIM വിട്ടിട്ടില്ല. അദ്ദേഹം നിലവിൽ പാർട്ടി വിട്ടുനിൽക്കുന്നു, പാർട്ടി പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നില്ല എന്ന് മാത്രമാണ്. എന്താണെങ്കിലും അതിനെതിരെയാണ് നിലവിൽ CPIM അംഗങ്ങൾ അവരുടെ പിന്തുണയോട് തന്നെ കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ അവിടെ അവിശ്വാസ പ്രമേയത്തിന് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ നോട്ടീസ് നൽകിയിട്ടുള്ളത്. ആകെ 13 പേരാണ്, 13 അംഗങ്ങളുള്ള രാമങ്കരി പഞ്ചായത്തിൽ 4 കോൺഗ്രസ് അംഗങ്ങൾക്കൊപ്പം CPIM-ന്റെ 3 അംഗങ്ങൾ കൂടി അവിശ്വാസ പ്രമേയത്തിനെ പിന്തുണച്ചുകൊണ്ട് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇതിൽ രാജേന്ദ്രകുമാർ പക്ഷത്ത് നിൽക്കുന്നത് 5 പേരാണ്. 5ഉം 4 9 CPIM അംഗങ്ങളാണുള്ളത്. അതിൽ 5 പേരാണ് നിലവിൽ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്. അതായത് വലിയ വിഭാഗീയ പ്രശ്നങ്ങൾ നേരത്തെ കുട്ടനാട്ടിലുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെ, അതായത് കുട്ടനാട്ടിലെ ഏരിയ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ നിലവിൽ പ്രവർത്തനങ്ങൾ നടത്തുന്നതൊപ്പം ഈ പാർട്ടി ജില്ലാ ഔദ്യോഗിക പക്ഷവുമായി ചേർന്നുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക പക്ഷമായിട്ടുള്ള ചില ഭിന്നത, ഒപ്പം തന്നെ പാർട്ടിയിൽ തങ്ങൾക്കെതിരെ നിൽക്കുന്ന ആളുകൾക്കെതിരെ ആ ആളുകളെ ഉന്മൂലനം ചെയ്യുന്നു, പാർട്ടിയിൽ തന്നെ ഇല്ലാതാക്കുന്നു എന്നാരോപിച്ചുകൊണ്ടായിരുന്നു ഒരുപാട് പേർ പാർട്ടി വിട്ട് CPIM വിട്ട് CPIയിലേക്ക് ചേർന്നത്. എന്താണെങ്കിലും 15 ദിവസത്തിനുള്ളിൽ തന്നെ ഈ അവിശ്വാസ പ്രമേയത്തിന്റെ നോട്ടീസ് പരിഗണിച്ച് അത് ചർച്ചയാക്കേണ്ടി വരും. 13 പേരുള്ളത് കൊണ്ട് തന്നെ 7 പേർ ഈ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയത് കൊണ്ട് തന്നെ അവിശ്വാസ പ്രമേയം പാസ്സാകാനാണ് സാധ്യത. അങ്ങനെ ഉണ്ടായാൽ CPIM ഭരിക്കുന്ന ഒരു പഞ്ചായത്തിൽ കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റ് വരും. കോൺഗ്രസിൻ്റെ 1.5 വർഷം കൂടിയാണുള്ളത്. കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് സ്ഥാനവും കോൺഗ്രസിന് ലഭിക്കും. അങ്ങനെ കടുത്ത വിഭാഗീയതയുടെ ഭാഗമായി CPM ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് കോൺഗ്രസിന് അത് സാങ്കേതികമായി എത്തുന്നെന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിൽ കുട്ടനാട്ടിൽ നേരത്തെ തന്നെ വലിയ ചർച്ചാ വിഷയമായി വിഭാഗീയത ഒടുവിലെത്തി നിൽക്കുന്നത് CPIM-ന്റെ തന്നെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്ന കോൺഗ്രസിനെ പിന്തുണച്ചുകൊണ്ടാണ് CPIM അതിനെ പ്രതിരോധിക്കുന്നത്. പ്രവിത.
ശരി, കുട്ടനാട്ടിൽ CPIM-ൽ വീണ്ടും പൊട്ടിത്തെറി. പാർട്ടി വിട്ട രാമങ്കരി പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനുമെതിരെ 3 LDF panchayat ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി.